Wandoor ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷം തോൽക്കുന്നതിനുള്ള കാരണങ്ങൾ നിയമസഭയിൽ നിരത്തി പി കെ ബഷീർ എം എൽ എ. മുഖ്യമന്ത്രി അടക്കം മുസ്ലിം മതപുരോഹിതന്മാരുടെ പിറകെ പോവുകയാണെന്നും ഇടതുപക്ഷത്തിന് നിലവിൽ പക്വതയില്ലെന്നും ബഷീർ പരിഹസിച്ചു.
നിങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ മനസ്സിലാക്കി, ഒന്ന്, നിങ്ങളെ സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമ വേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം, സിദ്ധാർത്ഥന്റെ കൊലപാതകം, വിമർശനങ്ങളോടുള്ള അശ്രദ്ധ, മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുന്നുള്ള ശ്രമങ്ങൾ, ഇതൊക്കെയാണ് തോൽക്കാൻ. കാരണം പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അഞ്ചു ദിവസം കൂടുമ്പോൾ പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിന്റോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ മറ്റേ ഒക്കെ ഒന്ന് പറയണം, രാജഗോപാലൊക്കെ ഒന്ന് പറയണം. ഇതാണ് പഠിക്കേണ്ടത്. വെറുതെ പറയണ വോട്ടിന്റെ കണക്ക്. ഞാൻ ചോദിക്കട്ടെ, എഴുപത്തഞ്ച് കൊല്ലം ഭരിച്ച കോൺഗ്രസ് അവരങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി, അമ്പത് സീറ്റ് പോയി, നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു, നൂറ് സീറ്റിൽ കോൺഗ്രസ് ജയിച്ചു. നിങ്ങളോ നിങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന്. സാറിന്റെ നാട്ടിലെ രണ്ട് മൂന്നാല് സഖാക്കളാണ് മനസ്സിലാക്കാൻ, ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവാണ്. എന്ത് ചോദിച്ചു, ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ, ഒന്ന് പോയി കാണട്ടെ. മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധ്യായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ എന്ന്. എടുത്ത് ഇവർ ഒന്നായിട്ട് ടൂർ പോകണേ, എടാ കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ എവിടെ ഉണ്ടാകാനാ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിങ്ങനെ കോൺഗ്രസിനെ പറയണ്ടല്ലോ, നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള്, നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര? തോറ്റിട്ട് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭയ്ക്കുള്ളൂ. എന്താ നിങ്ങൾ സി പി എം നിങ്ങൾ മനസ്സിലാക്കി? ആ സി പി ഐന്റെ ബുദ്ധി നിങ്ങൾക്കില്ലല്ലോ. കിണ്ട മുട്ടല്ലേ പിണറായിക്ക്, ഇങ്ങനെ കിണ്ട മുട്ടല്ലേ? എന്തെങ്കിലും പറയണോ? മുഖസ്തുതി അല്ലാതെ നിങ്ങളുടെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ? നവ കേരള സദസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി, ജനങ്ങളുമായി സംവാദം, അതാണ് ഇങ്ങക്ക് ഒറ്റ സീറ്റ്. അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് ഇരുപതിനായിരം വോട്ട് ജയിച്ചില്ല, ബാക്കിയൊക്കെ പോയില്ലേ? അതാണ് നവകേരള സദസ്. അത് ശരിയാണ്. ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും. എന്തിനാണോ? ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും. അല്ല എന്താ നിങ്ങൾ പറയാ, നിങ്ങളത് ആലോചിച്ച് നോക്കി. പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എമ്മാരോട്, ആ നേരത്തെ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു. ആര്? എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങളെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിന് വിചാരിച്ചു ഇയാൾ പാകിസ്ഥാനിലാണോ വന്നതെന്ന് ചോദിച്ചത്. നാടല്ലാത്ത ഉളുപ്പില്ലാത്ത വർഗല്ലേ നിങ്ങള്?
പറയണത്? എന്താ എന്താ സർ ഉളുപ്പിനെന്ത് മലയാളത്തില്?
അൺപാർലമെന്ററി ഉപയോഗിക്കല്ല, അൺപാർലമെന്ററി, അത് അൺപാർലമെന്ററി ആണ്.
ആ ഉളുപ്പിനൊന്നും ഒന്നുമില്ല സർ. ഉളുപ്പറ മലയാളത്തിൽ ഉണ്ടാക്കി വെച്ചൊരു ഭാഷയല്ലേ ഞാൻ ഉണ്ടാക്കിയത് തെറ്റാ?
അൺപാർലമെന്ററി,
ആ ആ ആ പിന്നെ സർ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെന്തിനാ ഞങ്ങളെ പാർട്ടിന്ന് ആരെങ്കിലും പോകുമ്പോ നിങ്ങളെന്തിനാ ഈ മോലിയമാരെ പിറ്റി പോണ്?
അൺപാർലമെന്ററി ഒന്നും സഭാരേഖയിൽ ഉണ്ടാവില്ല.
നിങ്ങളൊരു പാർട്ടിയല്ലേ? ഏതെങ്കിലും മോലിയന്മാര് രണ്ട് മുസ്ലിയാന്മാര് ആരെങ്കിലും പോയപ്പോ ഓരെ പോയിക്കാട് എന്തിനാ നിങ്ങൾ ഈ തൊക്കണ്? നിങ്ങൾ സി പി എം എന്നൊരു പാർട്ടിയല്ലേ, ഒരു അന്തസ് വേണ്ടേ? ഏറ്റവും ഭൂരിപക്ഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുള്ള ഒരു പാർട്ടിയല്ലേ? ഇല്ല മോലിയന്മാരെ പോയി തക്ക. പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത്? പൗരത്വത്തിന് പോയി മൂപ്പിന് പള്ളിക്കല കത്തി പറ്റിയ അവിടെ പോയിക്കാണ്ട് എല്ലായിടത്തും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കില്ല. എന്ത് അത് കേന്ദ്രം നടപ്പിലാക്കണ്ടേ? നിങ്ങൾക്ക് എന്താ കഴിയാ? വെറുതെ ഞാനിങ്ങനെ പള്ളിക്കല ഖത്തീബുമാർ മാതിരി ഇങ്ങനെ സമുദായത്തിന്റെ വക്താക്കളായി പ്രസംഗിക്കുക. ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനി നിങ്ങളത് കൊണ്ടേ നിർത്തിയാലോ? എന്താ ഉണ്ടായത് എന്നിട്ടോ? പക്ഷെ നിങ്ങളെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ കാണുന്ന തകരാറ് വെച്ചാൽ ഒരു പക്വതയില്ല. ഇതൊക്കെ മാതിരി പക്വത നിങ്ങൾക്ക് ഉണ്ടാകണം. അതാണ് അത് ഉണ്ടാകണം. നിങ്ങളെ എന്താ വെച്ചാൽ ഒരു സംഗതി പഠിക്കൂല, വെറുതെ കയറി കാണിക്കാം. ഒരു കമ്മിറ്റി, സി പി എമ്മിന്റെ കമ്മിറ്റിയൊക്കെ മുമ്പൊക്കെ പറഞ്ഞാൽ എന്താ, എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ എന്താ നിങ്ങൾക്ക് ഇല്ലത്? ചോദിച്ചിട്ടത് അത് ഗോവിന്ദ മാസ്റ്റർ റിപ്പോർട്ട് ചെയ്യും, സി എം വന്ന് റിപ്പോർട്ട് ചെയ്യും, യെസ് തലക്കുരിക്കാട് പോരും. രണ്ടു ദിവസം മീറ്റിംഗ് ആണ്, പിറ്റേന്ന് പത്രത്തിൽ വൈകുന്നേരം നാല് മണിക്ക് പിരിഞ്ഞു. അപ്പൊ ചർച്ചല്ല, ചർച്ചല്ല. നിങ്ങൾ റിയാലിറ്റിക്ക് വരണം. നിങ്ങൾ പരാജയപ്പെട്ടില്ലേ നമുക്ക് സങ്കടമുണ്ട്. കുറച്ച്.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor.